അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അൽഫായിസീന ബിറിദ്ദാഹ്, അമ്മാ ബഅദ്. പ്രിയ സഹോദരങ്ങളെ, ഇ എ ജബ്ബാർ മാഷയുടെ ഖുർആനെ സംബന്ധിച്ചുള്ള ഒരു പരാമർശം, ഖുർആനിൽ കാര്യമായി ഒന്നുമില്ല, എന്തോ ചില സംഗതികളൊക്കെ വാരി വലിച്ച് എഴുതിയിട്ടൊരു പുസ്തകം, അർത്ഥരഹിതമായ അർത്ഥശൂന്യമായിട്ടുള്ള ഒന്ന് എന്നൊക്കെയാണല്ലോ അദ്ദേഹം പറയുന്നത്. അദ്ദേഹം ഇത് ഇങ്ങനെ പറയാനുള്ള കാരണം, പൊതുവിൽ എക്സ് മുസ്ലിങ്ങൾ ഖുർആനിനോടും ഇസ്ലാമിനോടുമുള്ള അവരുടെ സമീപനം അത് സംഘികളുടെയും ക്രിസംഘികളുടെയും ഒക്കെ അപ്പുറത്ത് എന്തോ അടങ്ങാത്ത ഒരു വിദ്വേഷം അവർക്ക് ഇസ്ലാമിനോട് ഉണ്ട് എന്ന് കാണിക്കുന്നതാണ്. അതിൻ്റെ ഫലമായിട്ടാണ് അദ്ദേഹം ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടുള്ളത്. എന്നാൽ അദ്ദേഹം മനസ്സിലാക്കേണ്ട ഒരു സംഗതി, 1932 ഹേഗിൽ ചേർന്ന ഒരു അന്താരാഷ്ട്ര കോൺഫറൻസ് ഉണ്ട്. ആ അന്താരാഷ്ട്ര കോൺഫറൻസിൽ ബ്രിട്ടനും ഫ്രാൻസ്, ജർമ്മനി ഈ നാടുകളൊക്കെ ഈ രാജ്യത്തിൻ്റെ പ്രതിനിധികൾ സമ്മേളിച്ചിരുന്നു. അതിൽ എടുത്തിട്ടുള്ള തീരുമാനം നിയമസംബന്ധമായിട്ട് നിയമ താരതമ്യം സംബന്ധിച്ചാണ് ആ സമ്മേളനം നടന്നിരുന്നത്. ലോകത്തുള്ള ഇസ്ലാമിക നിയമങ്ങളും മറ്റ് നിയമങ്ങളും തമ്മിലുള്ള താരതമ്യമാണ് അവിടെ നടത്തിയിട്ടുള്ളത്. അതിൽ അവർ എത്തിയിട്ടുള്ള തീരുമാനം എന്തായിരുന്നു? മൂന്ന് തീരുമാനം പ്രധാനമായിട്ടതിൽ വന്നിട്ടുള്ളത്. ഒന്ന്, ഇസ്ലാമിക നിയമം ഇലാസ്തികതയുള്ളതാണ്. എന്ന് പറഞ്ഞാൽ കാലഘട്ടത്തിൻ്റെ തേട്ടത്തിനനുസരിച്ച് നിയമത്തിൽ പരിഷ്കരണങ്ങൾ വരുത്താൻ പാകത്തിനുള്ള, പണ്ട് 7-ാം നൂറ്റാണ്ടിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന അല്ലെങ്കിൽ അതിനുശേഷം ഖലീഫമാരുടെ കാലത്ത് സ്വീകരിച്ചു പോന്നിരുന്ന നിയമങ്ങൾ മൗലികമായ അടിസ്ഥാന നിയമങ്ങളല്ല, ശാഖാപരമായിട്ടുള്ള നിയമങ്ങൾ. അത് അതേപടി തുടരുന്നതിന് പകരം കാലത്തിൻ്റെയും ദേശത്തിൻ്റെയും നാഗരിക വളർച്ചയുടെയും ഒക്കെ സ്വഭാവമനുസരിച്ച് മാറ്റങ്ങൾ വരുത്താവുന്ന അല്ലെങ്കിൽ പരിഷ്കരിക്കാവുന്നതാണ് ഇസ്ലാമിക നിയമം എന്നതാണ്. ഇത് പറയുന്നത് ഇസ്ലാമിക സമൂഹമല്ല എന്ന് നമ്മൾ പ്രത്യേകം ഓർക്കണം.
രണ്ടാമത്തേത് പരിഷ്കരണ സ്വഭാവമുള്ള നിയമം. ഒന്ന് ഇലാസ്തികത ഉള്ളതാണ്, രണ്ടാമത്തത് പരിഷ്കരണ സ്വഭാവമുള്ളതാണ് നിയമം എന്നുള്ളതാണ്. അപ്പം ഇലാസ്തികത എന്ന് പറയുമ്പോൾ നീട്ടിയാൽ നീളുകയും വിട്ടാൽ ചുരുങ്ങുകയും ചെയ്യുന്ന സാധനമാണുള്ളത്. അപ്പോൾ ഏത് ഘട്ടത്തിനനുസരിച്ചും ഏത് നാഗരികതക്കനുസരിച്ചും ആ ഇസ്ലാമിക നിയമം അത് ആ നാഗരികതയുടെ രാജ്യത്തിൻ്റെ അല്ലെങ്കിൽ ജനതയുടെ സ്വഭാവത്തിനനുസരിച്ച് ഉപയോഗപ്പെടുത്താവുന്ന ഒരു നിയമമാണത്. അത് ആ കാലഘട്ടത്തിനനുസരിച്ചും നാഗരികതകൾക്കനുസരിച്ചും പരിഷ്കരിക്കാനും അതിൽ സാധ്യതയുണ്ട് എന്നുള്ള. പിന്നെ മൂന്നാമത്തെ തീരുമാനം എന്തായിരുന്നു? ലോകത്തെ കഴിഞ്ഞ കാലത്ത് നയിച്ചതും ഇപ്പോഴും നയിച്ചുകൊണ്ടിരിക്കുന്നതുമായ നിയമവ്യവസ്ഥയിൽ പ്രമുഖമാണ് ഇസ്ലാമിക നിയമം എന്നുള്ളതാണ്. ഇത് 1932 കഴിഞ്ഞ നൂറ്റാണ്ടിലാണ്, കഴിഞ്ഞ നൂറ്റാണ്ടിൻ്റെ ഏതാണ്ട് ആദ്യഘട്ടത്തിലാണ് ഈ യോഗം ചേരുന്നത്. അന്ന് ബ്രിട്ടൻ്റെ കയ്യിലാണ് പല നാടുകളും ഉണ്ടായിരുന്നത്. പാശ്ചാത്യർ മൊത്തം മുസ്ലിം ലോകം അടക്കി ഭരിച്ചിരുന്ന, കൈയടക്കി വെച്ചിരുന്ന ഒരു കാലഘട്ടത്തിലാണ് ഈ യോഗം ചേരുന്നത് എന്നതുകൂടി നമ്മൾ മനസ്സിലാക്കണം. എന്ന് പറഞ്ഞാൽ തങ്ങളുടെ കീഴിലുള്ള ഇസ്ലാമിക രാഷ്ട്രങ്ങളുടെ നിയമങ്ങൾ, ആ നിയമങ്ങളിൽ അതിന് പകരമായിട്ട് വേണ്ടത്ര പരിഷ്കൃതമായ വളർച്ച പ്രാപിച്ച ഒരു നിയമം തങ്ങൾക്ക് കയ്യിലില്ലാത്തത് കൊണ്ട് അതിന് അവിടെ ആ ഇസ്ലാമിക നിയമങ്ങൾ തന്നെ നടപ്പിൽ വരുത്താൻ പാകത്തിൽ അതിന് യോഗ്യത ഉണ്ട് എന്നും അത് ഇത്രയും നൂറ്റാണ്ടുകൾ ലോകത്തെ ഭരിച്ചു എന്ന് മാത്രമല്ല ഇന്നും അത് ലോകത്തെ ഭരിച്ചുകൊണ്ടിരിക്കുന്നതാണ് എന്നുമാണ് ബ്രിട്ടനും ഫ്രാൻസും ജർമ്മനിയും ഒക്കെ ആയിട്ട് അവരുടെ പ്രതിനിധികൾ ഈ യോഗത്തിൽ എടുത്തിട്ടുള്ള കൂട്ട തീരുമാനം എന്നുള്ളത്. ഇങ്ങനൊരു നിയമവ്യവസ്ഥ ഉൾക്കൊള്ളുന്ന വിശുദ്ധ ഖുർആൻ, ആ ഖുർആനെ സംബന്ധിച്ചാണ് ഇദ്ദേഹം യാതൊരു തത്വദീക്ഷയില്ലാതെ താൻ എന്താണ് പറയുന്നത്, ആരോടാണ് പറയുന്നത്, എന്തിനാണ് ഇങ്ങനെയൊക്കെ പറയുന്നത് എന്നൊന്നും ചിന്തിക്കാതെ അദ്ദേഹം ഖുർആനിനെ പരിഹസിക്കുന്നതും തള്ളിപ്പറയുന്നതും എന്നതാണ് അദ്ദേഹത്തിൻ്റെ ഈ വാക്കുകളിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പം എന്തിനു വേണ്ടിയാണ് അദ്ദേഹം ഇത് പറഞ്ഞിട്ടുള്ളതെന്ന് അദ്ദേഹം തന്നെയാണ് അത് വ്യക്തമാക്കേണ്ടത്. ഒരു നിയമം, ഒരു ഗുണമില്ലാത്തൊരു കാര്യം എങ്ങനെയാണ് ലോകത്ത് നിലനിൽക്കുക എന്നതും ബുദ്ധിപരമായിട്ട് ചിന്തിക്കേണ്ട ഒരു സംഗതിയാണ്. ഒരു ബുദ്ധിയുടെ ആളുകളാണല്ലോ, പിന്നെ ബുദ്ധിജീവികളെന്നോ യുക്തിവാദികളെന്നൊക്കെ പറയുന്ന ഇവർ ഇത്തരത്തിലുള്ള തനി വിരോധവുമായിട്ട് ഇത്തരം പ്രസ്താവങ്ങൾ നടത്തിയാൽ അത് ആരായിരിക്കും ഉൾക്കൊള്ളാന്നുള്ളതെങ്കിലും അവർ ചിന്തിക്കേണ്ടതായിരുന്നു.
അപ്പോൾ യഥാർത്ഥത്തിൽ അവരുടെ കയ്യിൽ ഖുർആനിനെ തള്ളിപ്പറയാവുന്ന കാരണങ്ങളൊന്നുമില്ല. പിന്നെ എന്തെങ്കിലും പറഞ്ഞ് ഒപ്പിക്കുക എന്നുള്ളതാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നതാണ് ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്.